നമുക്ക് പല സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടിയില്ല. ഞാൻ ലോണാണ് അന്വേഷിച്ചത്, കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, കൃഷിമന്ത്രിയോട് ഈ കാര്യം പറയും, സാർ ഇന്ന പോലെ പ്രോജക്റ്റ് ഉണ്ട്. സാർ പെട്ടെന്ന് തന്നെ സാറിന്റെ സാലറിയിൽ നിന്നും, ഗവൺമെന്റ് ഫണ്ടല്ല കേട്ടോ, എടുത്ത് ഞാൻ പറയുവാണ്, സാറിന്റെ സാലറിയിൽ നിന്നും സ്വന്തം പൈസ പതിനായിരം രൂപ മന്ത്രി പെട്ടെന്ന് എടുത്തു തരികയായിരുന്നു അത്. അപ്പോൾ അങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ആക്കിയത്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സി പി ഷാജിയാണ്. ഇന്ന് ഞാനൊരു ചെറുപ്പക്കാരനെയാണ് പരിചയപ്പെടുത്തുന്നത്. ആ ചെറുപ്പക്കാരൻ നിസ്സാരക്കാരനൊന്നുമല്ല. ലോകം അറിയപ്പെടുന്ന അല്ലെങ്കിൽ കായിക പ്രതിഭകൾ അംഗീകരിക്കുന്ന ഒരു പ്രതിഭയാണ്. രാഷ്ട്രപതിയുടെ ക്ഷണം സ്വീകരിച്ച ഡൽഹിയിൽ ചെല്ലുവാൻ ഭാഗ്യം കിട്ടിയ ഒരു ചെറുപ്പക്കാരനാണ്. വള്ളംകളിയെ സ്നേഹിക്കുന്നവരുടെ മനസ്സുകളിൽ ഇടം നേടിയ ഒരു വ്യക്തിത്വമാണ് ഋഷികേശ് മുഹമ്മ. ഋഷികേശ് ഒത്തിരി ഒത്തിരി കണ്ടുപിടുത്തങ്ങൾ നടത്തുകയുണ്ടായി. രാജ്യത്തിനും സംസ്ഥാനത്തിനും പ്രയോജനകരമാകുന്ന കണ്ടുപിടുത്തങ്ങൾ. ദാ ഋഷികേശിന്റെ ആ കണ്ടുപിടുത്തങ്ങളിൽ ഇന്ന് പുതിയതായി രംഗത്തേക്ക് വന്നത് വേമ്പനാട് കായൽ. ഞങ്ങളുടെ ഗ്രാമത്തോട് ചേർന്ന് നിൽക്കുന്ന വേമ്പനാട് കായലിൽ പണിയെടുക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ, കക്ക തൊഴിലാളികൾ, അതേപോലെ തന്നെ മുഹമ്മ കുമരകം ബോട്ട് സർവീസ് ഉൾപ്പെടെയുള്ള ആ കായലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് പോളപ്പായൽ. പല പല രീതികളിൽ ആ പോളപ്പായലിനെ നശിപ്പിക്കാൻ നോക്കുമെങ്കിലും ചില സമയങ്ങളിൽ ആ കായൽ നിറച്ചിങ്ങനെ പോളപ്പായലാണ്. ഇടത്തോടുകളിലും ഈ പോളപ്പായലിന്റെ ശല്യം ഉണ്ടാകാറുണ്ട്. ആ പോളപ്പായൽ എങ്ങനെ ലളിതമായ രീതിയിൽ വാരിയെടുക്കാം? ദാ ഋഷികേശ് ഋഷികേശിന്റെ ഈണത്തിനനുസരിച്ച് വളരെ ലളിതമായ ഒരു കണ്ടുപിടുത്തം നടത്തുകയുണ്ടായി. ആ കണ്ടുപിടുത്തത്തിന്റെ ഉദ്ഘാടനം ഇന്ന് പകൽ മുഹമ്മ ബോട്ട് ജെട്ടിയിൽ ആദരണീയനായ കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർ നിർവഹിക്കുകയുണ്ടായി. ആ കാഴ്ചകളിലേക്ക്, ആ ചടങ്ങുകളിലേക്കാണ് ഈ സമയം നിങ്ങളുടെ കാഴ്ചകളെയും ശ്രദ്ധയും ക്ഷണിച്ചുകൊണ്ട് കാണാം. കണ്ടുപിടുത്തങ്ങളിൽ യുവതലമുറയുടെ ശ്രദ്ധേയനായി മാറിയ ഞങ്ങളുടെ സ്വന്തം സഹോദരൻ ഋഷികേശ്.
പറഞ്ഞിട്ടില്ല. ഇടയ്ക്ക് വെച്ച് എനിക്ക് പതിനായിരം രൂപ സാർ അയച്ചു തന്നു. ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ മന്ത്രി അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇതും കൂടി ഇതിന്റെ കൂടെ ഉണ്ട്. മന്ത്രിയുടെ സാലറിയിൽ നിന്നാണ് അയച്ചു തന്നത്, ഗവൺമെന്റ് ഫണ്ടൊന്നുമല്ല. അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ സാലറിയിൽ നിന്നാണ് എനിക്ക് പതിനായിരം രൂപ പെട്ടെന്ന് അയച്ചു തന്നത്. കൂടാതെ രണ്ടായിരം രൂപ അദ്ദേഹത്തിന്റെ ഓഫീസിൽ കൂടെ അയച്ചു തന്നു. അത് വേറെ ഒന്നും കൊണ്ടല്ല, ജപ്പാൻ വെള്ളം ഡിസ്കണക്ട് ആയി, പൈസ ഇല്ലാതെ വന്നപ്പോൾ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സാറ് വിളിച്ച് പറഞ്ഞിട്ട് അവിടെ അടച്ചു. ആ ഒരു പരിതാപസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് ഇത്രയും ചെയ്തത്. ഇത് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ ഒരു ഒരു സംഭാവന കൂടി ഇതിലുണ്ടെന്നുള്ളത് എല്ലാവരും സന്തോഷം കൊണ്ട് അറിയിക്കുകയാണ്.
നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് നമ്മുടെ പായലിന്റെ പ്രശ്നമാണ്. വേമ്പനാട് കായലിലെ മത്സ്യത്തൊഴിലാളികളും നമ്മുടെ തോടുകളുമായി ബന്ധപ്പെട്ട മനുഷ്യരുമെല്ലാം അഭിമുഖീകരിക്കുന്ന സുപ്രധാനങ്ങളായ പ്രശ്നങ്ങളിലൊന്നാണ് ഈ പോളപ്പായൽ അടിയുന്നു എന്നുള്ളത്. അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളുടെ ആഴവും പരപ്പും എത്രയാണെന്ന് ഞാൻ നിങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അതിനൊരു വലിയ പരിഹാരമാർഗം ഉണ്ടാക്കിയിരിക്കുന്നു കരപ്പുറത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ, മുഹമ്മയുടെ ഏറ്റവും പ്രിയങ്കരനായ ഋഷികേശ് എന്ന ഈ ചെറുപ്പക്കാരൻ. ഒരു ഗ്രാമീണ ശാസ്ത്രജ്ഞൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഋഷികേശ് ഇതിനോടകം തന്നെ നിരവധിയായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഈ നാടിന് സമർപ്പിച്ചിട്ടുണ്ട്. ഋഷികേശിന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളുടെയും പ്രത്യേകത നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. വേമ്പനാട് കായൽ അഭിമുഖീകരിക്കുന്ന സുപ്രധാനമായ പ്രശ്നമാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികളും കക്കവായൽ തൊഴിലാളികളും എല്ലാം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ ബോട്ട് ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ ഹൗസ് ബോട്ടിലൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് ഈ പായലിന്റെ പ്രശ്നം, പോളപ്പായലിന്റെ പ്രശ്നം. ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ പായലിനെ നീക്കി നിരക്കി കൊണ്ടുവന്ന് കരയിൽ നിന്ന് അനായാസേന അത് വാരിയെടുക്കാൻ പാകത്തിലുള്ള ഒരു ചെറിയ സംവിധാനം ഋഷികേശ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ഋഷികേശിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. നമ്മുടെ നാട്ടിലെ സാധാരണ ആൾക്കാരുടെ പ്രശ്നങ്ങൾക്കാണ് ഋഷികേശ് എപ്പോഴും പരിഹാരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ തന്നെ നേരിട്ട് പോയിട്ടുണ്ട്. കക്ക വാരലുന്ന തൊഴിലാളികൾക്ക് അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അതിനൊരു പരിഹാരമാർഗം ഋഷികേശ് ഉണ്ടാക്കി. ഇതിനോടൊപ്പം തന്നെ നിരവധിയായ കാര്യങ്ങൾ ഋഷികേശിന്റെ ഭാവനയിൽ, ഋഷികേശിന്റെ ബുദ്ധിയിൽ ഋഷികേശ് രൂപപ്പെടുത്തിയെടുത്തു. നമ്മുടെ വള്ളംകളി ഇന്ന് ബഹളമയമല്ലാത്ത തരത്തിലേക്ക്, അല്ലെങ്കിൽ അതിന്റെ അവാർഡ് വിധി നിശ്ചയിക്കുക, വിജയിയെ തീരുമാനിക്കുക എന്നുള്ളത് ഋഷികേശാണ് അതിന് പരിഹാരമാർഗം കേരളത്തിന് സമ്മാനിച്ചത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഋഷികേശിനെ കുറിച്ച് പറയാനുണ്ട്. സ്വന്തം നാടിന്റെ തോടുകളും നമ്മുടെ വേമ്പനാട് കായലും പോളയാൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് ശാശ്വതമായ പരിഹാരം ലഘുവായ രീതിയിൽ വലിയ ചെലവുകളില്ലാണ്ട് ആ പരിഹാരമാർഗത്തെ നിർദ്ദേശിക്കുകയും പരിഹാരമാർഗം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഋഷികേശ് ഇന്ന് രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്ന ഈ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാടിന് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. വീണ്ടും വീണ്ടും ഋഷികേശിൽ നിന്ന് ഇത്തരം കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവട്ടെ. ആ കണ്ടുപിടുത്തങ്ങളിലൂടെ നാടിന് തന്നെയാണ് പ്രയോജനം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഒരു ഗ്രാമീണ ശാസ്ത്രജ്ഞൻ എന്ന് ഒരു നാട്ടുംപുറത്തിന്റെ ശാസ്ത്രജ്ഞൻ എന്ന് ഋഷികേശിനെ വിശേഷിപ്പിക്കുന്നത്. ഋഷികേശിന് എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസിക്കുന്നു. ഒരു നാടിന്റെ പൂർണ്ണമായ പിന്തുണ ഋഷികേശിനുണ്ടാവും. ഋഷികേശിന് എല്ലാ സഹായങ്ങളും എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം എന്നുകൂടി ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടി, ഈ ഒരു ഉപകരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കാനായിട്ട് ഒരു പ്രചോദനം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മുഹമ്മ കായൽ തീരത്താണല്ലോ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അവിടെയെല്ലാം തോട് നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ പഞ്ചായത്ത് അധികാരികൾ മൂന്ന് വർഷം കൂടുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് തോടൊക്കെ നന്നാക്കുന്നത്, ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ വലിയ വലിയ ജെ സി ബി കൊണ്ടുവന്നിട്ട് തോട്ടിലിറക്കുന്നത് വളരെ കഷ്ടപ്പാട്, പ്രാക്ടിക്കബിൾ അല്ല ഇടത്തോടുകളിൽ പോകുന്നത്. പിന്നെ ഈ ചെളിയെല്ലാം കൂടി വാരി കരയ്ക്ക് വെക്കണം, വലിയ ഹ്യൂജ് എമൗണ്ട് അതിന് ചെലവ് വരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ വാട്ടർ ഹയസിന്ത്, അതായത് നമ്മുടെ പോളപ്പായൽ എന്ന് പറയുന്നത് വലിയ ഒരു ഭീഷണി നേരിടുന്ന ഒരു ഭീഷണി ഉയർത്തുന്ന ഒരു ജൈവ പ്രോഡക്റ്റാണ്. അതായത് ടൂറിസം മേഖലയ്ക്കും മത്സ്യത്തൊഴിലാളികൾക്കും ജലഗതാഗത വകുപ്പിനും മൊത്തത്തിലും അതിൻ്റെ വളരെ എന്താ പറയുക പെട്ടെന്നുള്ള റാപ്പിഡ് എക്സ്പാൻസാണ് ഇതിനുണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പെട്ടെന്നുള്ള ഒരു റിപ്രൊഡക്ഷനാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വർഷത്തിലോ രണ്ട് ആറ് മാസം കൂടുമ്പോഴോ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇതിനൊരു ശാശ്വത പരിഹാരം ആവത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പായൽ ചീഞ്ഞ അടിയിലേക്ക് പോയിട്ട് വാട്ടർ ലെവലിന് കുറവ് വരും, അല്ലെങ്കിൽ വാട്ടർ ആ തോടിൻ്റെ ആഴത്തിന് കുറവ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഈ പോളപ്പായലിനെ നമുക്ക് എങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് കേന്ദ്രീകരിച്ച്, അല്ലെങ്കിൽ കരയിൽ ഒരു സ്ഥലത്ത് മാത്രം നിൽക്കുന്ന ഒരു ജെ സി ബിയിലേക്ക് നമ്മൾ ഒരു സെൻട്രലൈസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്പോട്ടിൽ നിന്നുകൊണ്ട് തന്നെ, കരയിൽ നിന്നുകൊണ്ട് തന്നെ പായലിനെ നീക്കം ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ നെറ്റ് കണ്ടോ, ഇതിന്റെ ഫ്രണ്ടിലൊരു ആമാണ്. ഇപ്പൊ ഒരു കയറിലല്ല വരുന്നത്, ഇതിന്റെ ലിവർ ഉണ്ടാവും ഇവിടെ. ഇതിങ്ങനെ പൊക്കി വെച്ച് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പൊക്കി വെച്ചേക്കും. നമ്മൾ തോടുകളിലാണ് കൂടുതൽ ഇത് കൂടുതൽ ഉപകാരപ്പെടുന്നത്. അതായത് തോടിന്റെ പായലിന്റെ എൻഡിൽ നിന്നിട്ട് നമ്മൾ ലിവർ താത്തി വെക്കും. ആ നെറ്റ് ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും, വി ഷേപ്പിലാക്കാം, ഇങ്ങനെ വേണമെങ്കിലും. അപ്പോൾ അതിനുശേഷം നമ്മൾ എഞ്ചിൻ ഓൺ ചെയ്യുന്നു. ഇത് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന എഞ്ചിനാണ്. ഈ എഞ്ചിൻ ഓൺ ചെയ്യുമ്പോഴത്തേക്കും ആ കട്ടിയായി നിൽക്കുന്ന പായലിനെ ഇത് ഈ ബോട്ട് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും ആ പായലിനെ കൂടി, അപ്പോൾ ഒരു തൊഴിലുറപ്പ് സംഗതിയായിട്ട് നിൽക്കുന്നവർക്ക് കോരി എടുക്കാനായിട്ട് പെട്ടെന്ന് പറ്റുന്നത്. അതായത് ഒരു ചെറിയൊരു ലിവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഏകദേശം എനിക്കൊരു ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ചിലവ് വന്നു ഇന്നോവേഷൻ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി. പക്ഷേ ഇത് നമ്മളിപ്പോൾ ഈ രീതിയിലൊരെണ്ണം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എൺപത്തി അയ്യായിരം രൂപ ആ ഒരു ചിലവിൽ, എഴുപത്തി അയ്യായിരം മുതൽ എൺപത്തി അയ്യായിരം രൂപ മുതൽ ചിലവിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ എൺപത്തി അയ്യായിരം എന്ന് പത്ത് രൂപ പതിനായിരം രൂപയുടെ എക്സസ് പറഞ്ഞാൽ എന്താ വെച്ചാൽ പ്ലൈവുഡ് ഒക്കെ ചെയ്യേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലും പിന്നെ ലിവറൊക്കെ വെച്ചിട്ട് കുറച്ച് ഗ്രാൻഡായിട്ട് ചെയ്യാൻ പറ്റും, കുറച്ച് എഞ്ചിൻ്റെ പവറും കൂട്ടാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഇന്നോവേഷൻ സമയത്ത് നമുക്ക് പൈസയൊക്കെ തികയാതെ വന്നപ്പോഴത്തേക്കും ഞാൻ പല പല സ്ഥലത്തും ഞാൻ അതിനെക്കുറിച്ച് പൈസയ്ക്ക് അന്വേഷിച്ചിട്ട് നമുക്ക് പല സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടിയില്ല. ഞാൻ ലോണാണ് അന്വേഷിച്ചത്, കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, കൃഷിമന്ത്രിയോട് ഈ കാര്യം പറയും, സാർ ഇന്ന പോലെ പ്രോജക്റ്റ് ഉണ്ട്. അപ്പോൾ സാറിന് വളരെ ഇൻട്രസ്റ്റഡ് ആണ് എൻ്റെ കാര്യങ്ങൾക്കെല്ലാം, നമ്മൾ നാടിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സാറിന് അറിയാം. സാർ പെട്ടെന്ന് തന്നെ സാറിൻ്റെ സാലറിയിൽ നിന്നും, ഗവൺമെൻറ് ഫണ്ടല്ല കേട്ടോ, എടുത്ത് ഞാൻ പറയുവാണ്, സാറിൻ്റെ സാലറിയിൽ നിന്നും സ്വന്തം പൈസ പതിനായിരം രൂപ മന്ത്രി പെട്ടെന്ന് എടുത്ത് തരികയായിരുന്നു അത്. അപ്പോൾ അങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ആക്കിയത്. നിങ്ങൾക്കെല്ലാം അറിയാം, വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ഹ്യൂജ് എമൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ വീടിൻ്റെ ആധാരം വരെ പണയം വെച്ചാണ് ഞാനത് വള്ളംകളിക്ക് നെഹ്റു ട്രോഫിക്ക് വേണ്ടി സർക്കാരിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് താല്പര്യപത്രം ക്ഷണിച്ചിട്ട് ഞാനത് നടത്തി വിജയിപ്പിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ ആ ഉപകരണം എനിക്ക് പൈസ കിട്ടാതെ വന്നു, അത് ഒത്തിരി നഷ്ടങ്ങളുണ്ടായി. അങ്ങനെ വീട് വരെ ജപ്തി ഭീഷണിയിലാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ഒത്തിരി കടബാധ്യതകളും കാര്യങ്ങളും വന്നത്. ആ ഒരു സമയത്ത് എൻ്റെ സിറ്റുവേഷൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി എനിക്ക് പൈസ തന്നത്, അദ്ദേഹം ഇത് ചെയ്യാനായിട്ടൊരു സഹായം തന്നത്. ഇത് നമുക്ക് പല സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടിയില്ല. ഞാൻ ലോണാണ് അന്വേഷിച്ചത്, കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി കൃഷിമന്ത്രിയോട് ഈ കാര്യം പറയും, സാർ ഇന്ന പോലെ പ്രോജക്റ്റ് ഉണ്ട്. സാർ പെട്ടെന്ന് തന്നെ സാറിൻ്റെ സാലറിയിൽ നിന്നും, ഗവൺമെൻറ് ഫണ്ടല്ല കേട്ടോ, എടുത്ത് ഞാൻ പറയുവാണ്, സാറിൻ്റെ സാലറിയിൽ നിന്നും സ്വന്തം പൈസ പതിനായിരം രൂപ മന്ത്രി പെട്ടെന്ന് എടുത്ത് തരികയായിരുന്നു അത്. അപ്പോൾ അങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ആക്കിയത്.